നമ്മൾ എന്താ കുടിക്കാൻ പോകുന്ന അസ്ലു?
പാൽ
എന്റെ അസ്ലു എന്നോട് പറയാണ്, ഞാൻ ആരെ പോലെ ഉണ്ട് പിന്നെ? ഡോറ.
ഡോറ.
ഞാനിപ്പോഴും കുഞ്ഞു കുട്ടിയാണ് ഇല്ലേ പിന്നെ? ആ കേട്ടാ, ആറ് വയസ്സ്.
ആ, ആറ് വയസ്സ്.
ഇതെന്റെ ആങ്ങളുടെ മോനാണ്. അവൻ പറയണത് അമ്മായി ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നാണ്. അവനക്ക് ഞാനിങ്ങനെ ഇരി- ഇരിക്കണതാണ് ഇഷ്ടം എന്നാണ് അവൻ പറയണത് ഇല്ലേ പിന്നെ? ആ, ഇത് കുടിച്ച് ടേസ്റ്റ് അതിനോട് പറഞ്ഞ.
ഉം. ആറ് വയസ്സ് അമ്പത് വയസ്സ്.
ആറ് വയസ്സ് അമ്പത് വയസ്സ് അതെന്ത് പൊന്നാ? ഏ അമ്പത് വയസ്സാ?
അതൊരു മാസം, ഒരു മാസത്തിൽ അമ്പത് വയസ്സ്.
ഒരു മാസം, ഒരു മാസത്തിൽ അമ്പത് പൈസയാ? ആ, അത് അതെന്താ പറയുന്നത് മനസ്സിലായില്ല. ചെറിയ കുട്ടിയെന്നാണ് ഉദ്ദേശിച്ചത് അവൻ, അല്ലേ അച്ചോ? അല്ലേ? ഇതപ്പോ തരാം. എങ്ങനെയുണ്ട് പൊന്നാ? ഉം? ഞങ്ങള് കൊടങ്കലക്കും കൂടെ ട്രൈ ചെയ്യുകയാണ് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്ക് ഒന്ന് കുടിക്കാറുള്ളതാണ്. എരിയുണ്ടാ? പക്ഷെ നല്ല ടേസ്റ്റ് ഇല്ലേ?
ആ, നല്ലൊരു പുളിപ്പ്,
ഉം.
ഒരു ഇഞ്ചിയുടെ ഒരു ഇത്.
അമ്മ ഇങ്ങനെ ചെറിയ കുട്ടിനെ പോലെ ഇരിക്കണില്ലേ പിന്നെ നല്ലത്?
ആ,
ഉം? ഞാനും എന്റെ അസ്ലും ഒരേ പ്രായമാണ് അല്ലേ പിന്നെ? ആ ഇതിന്റെ എരി കണ്ട നിനക്ക് വയസ്സ് കുറച്ച് കൂടൂലേ?
എനിക്ക് വയസ്സ് കൂടും കുറച്ച്. ആ,
കണ്ട, അപ്പോഴും വയസ്സ് എനിക്കാണ് കുറവ്. കണ്ടോ എന്റെ വരുമാനം കണ്ട് പഠിക്കണ്ട. ഉം?
അയ്യോ,
കുറച്ചുകൂടി കുടിക്കൂന്നെ.
കൊടങ്ങല്ലേ
കുടം കലക്കി കുടത്തിലാണ് തരിക, ഇവിടെ ഗ്ലാസ്സിൽ തരും.
കുടത്തില.
ഉം. ഒരു മൺകുടൽ. ഇപ്പൊ നമ്മള് പാൽ സർബത്ത് കുടിച്ചില്ലേ, അതുപോലെ കുടം മണ്ണിന്റെ. ഏ എന്താ എക്സ്പ്രഷൻ! എരിവ് കണ്ണിക്കൊക്കെ വരുന്നുണ്ട് അല്ലേ? നമ്മളെപ്പോഴും ചെറിയ കുട്ടികളെ പോലെ ഇരിക്കണം അല്ലേ മുത്തേ? ഏ എന്നാള് എന്നാലാണ് നമ്മള് ആയുസ്സും ആരോഗ്യത്തോടുകൂടെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുക.
അമ്മായി യാസുമൊക്കെ ഒരേ ക്ലാസ്സിൽ പഠിക്കേണ്ടത്.
ആരാ യാസു? ആ, അത് പറഞ്ഞ എന്റെ മൂത്ത ആങ്ങളുടെ ചെറിയ കുട്ടിയും ഞാനും ഒരേ ക്ലാസ് പഠിക്കണ്ടായിരുന്ന പറയണം. അവൻ എന്നെ പോലെയാ?
ഉം.
എന്റെ അസുലു എന്നെ പോലെയല്ലേ? അല്ലേ? നീ അമ്മേനെ പോലെയല്ലേ?
ആ, എന്നാ.
ഉം. എന്റെ മരുമനക്ക് കെട്ടിച്ചു കൊടുക്കാൻ പിന്നെ എനിക്കൊരു പെൺകുട്ടിയില്ല, അതുകൊണ്ട് അതിന് പറ്റില്ല അല്ലെ പിന്നെ? എന്നാലും സാരമില്ല, വേണ്ട കല്യാണം വേണ്ടെന്ന് പറയണ്ട.
പറ്റണ്ട പറ്റണ്ട പറ്റണ്ട.
ബ്രഹ്മചരി, ബ്രഹ്മചാരി എന്താ പറയാ, എന്താ ചി പറയാ, കല്യാണം കഴിക്കണ്ട, ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാനാണ്.
അല്ല,
കല്യാണം കഴിക്കും. ഏ ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ട് അവന്.
ആര് തെളിവുണ്ടാ?
പ്രിയ ഉണ്ട്, തെളിവുണ്ട് തെളിവുണ്ട് തെളിവ്.
തെളിവുണ്ടാ?
നീ എൽ കെ ജി മുതല് ഉണ്ട്, എനിക്കറിയാം.
എന്ത്? അല്ലോ, അതൊക്കെ ഞാൻ വിട്ടിട്ട് എത്ര കാലമായി? രണ്ടു കൊല്ലമായി.
രണ്ടു കൊല്ലമായിട്ടുള്ളൂ, പക്ഷെ എനിക്കറിയാത്. ഉം.
എന്താണോ?
ഉം. പക്ഷെ ഗേൾ ഫ്രണ്ട് ഇപ്പോ വേണ്ട നമുക്ക്. ഇപ്പൊ പഠിത്തമാ വലുതല്ലേ മോനെ? ഉം? പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അല്ലേ? ഗേൾ ഫ്രണ്ട് വീട്ടിലിരിക്കും, വെയിറ്റ് ചെയ്യും അല്ലേ? ഏ ഇപ്പൊ ഇപ്പൊ ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല? ഇല്ല, ഒന്നും പോലും ഇല്ല. സിംഗിളാ? ഓ എനിക്ക് വയ്യ. കണ്ടടാച്ചു, സിംഗിൾ സിംഗിൾ മാൻ ആണ് ആള് കണ്ടോ? ഉം. ഇപ്പൊ ഞാൻ അമ്മ അമ്മായിനെ എത്ര ഇഷ്ടാണ് അസ്ലുവിന്?
ഒരു നൂറിലായിരം.
ഉം. നൂറായിരം കണ്ട, നൂറിലായിരം കണ്ട.
നൂറിലായിരം.
എന്നെ അത്ര മാത്രം ഇഷ്ടമാണ് എന്റെ മരുമോനെ. കണ്ട എന്റെ ചക്കക്കുട്ടിയെ ചേടാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം അല്ലേ? പിന്നെ ഒരു ബൈ പറഞ്ഞല്ലേ? ബൈ.